കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ജീവിതത്തെ മാറ്റിമറിക്കുന്ന നവാക്ഷരി മന്ത്രം. നമ്മുടെ ജീവിതത്തില് എല്ലാവർക്കും മിക്കപ്പോഴും നെഗറ്റീവ് ചിന്തകളും നെഗറ്റീവ് തോട്ട്സുകളും ആയിരിക്കും. ഈ നെഗറ്റീവ് ചിന്തകളുടെ മനുഷ്യ ശരീരത്തിൽ പ്രസരിക്കുമ്പോൾ, നെഗറ്റീവ് ചിന്തകൾ നമ്മുടെ ശരീരത്തിൽ പ്രസരിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ബോഡിയുടെ ആ ഒരു ഹോർമോൺ പ്രവർത്തനം തന്നെ മാറും. ഇതൊക്കെ നമുക്കറിയാം. നമുക്ക് ദേഷ്യം വരുമ്പോൾ, ക്രോധം വരുമ്പോൾ, നിരാശ വരുമ്പോൾ, സങ്കടം വരുമ്പോൾ ഒക്കെ നമ്മുടെ കണ്ണുകൾ ചുവക്കും, നമ്മുടെ ശരീരം വാടിത്തളരും, ശരീരം വിറയ്ക്കുന്ന പോലെ തോന്നും. സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ടാണ് നമ്മൾ തുള്ളിച്ചാടി നടക്കും, ഇല്ലേ? അപ്പൊ നെഗറ്റീവ് ചിന്തകളിലൂടെ മനുഷ്യ ശരീരത്തിൽ രൂപപ്പെടുന്ന പലവിധ ദുഷ്പ്രവണതകളെയും, അങ്ങനെ ദേഷ്യം വന്നിട്ട് ഒരാളെന്തെങ്കിലും സംസാരിച്ചു, ഉടനെ ദേഷ്യം വന്നിട്ടാണല്ലോ അയാളെ പിടിച്ചടിക്കുന്നത്. അപ്പൊ ഈ ദേഷ്യം വരുന്ന നെഗറ്റീവ് ചിന്തകളെയും പ്രവണതകളെയും രോഗങ്ങളെയും ഒക്കെ അകറ്റാനായിട്ട് നമുക്ക് ഒരു ദുർഗാ മന്ത്രമുണ്ട്. ഈ നെഗറ്റീവ് ചിന്തകളെ നമ്മൾ എത്ര വിചാരിച്ചാലും നമ്മൾ ചില ആളുകളുണ്ട് ഇരുപത്തിനാല് മണിക്കൂർ നെഗറ്റീവ് ചിന്തകളായിരിക്കും, പോസിറ്റീവ് ചിന്തകൾ അവർക്ക് ഉണ്ടാവുകയില്ല. അപ്പൊ ഏത് മനുഷ്യനാണ് നമ്മൾ ഈ ആധുനിക ജീവിതത്തില്, ഈ സമകാലീന ജീവിതത്തില് സമ്മർദ്ദങ്ങളുണ്ട് ഇടയിൽ ജീവിക്കുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഒരു ചെറിയ തരത്തിലെ നെഗറ്റീവ് എനർജി നമ്മളിലേക്ക് രൂപപ്പെടാം. ദേഷ്യം വന്നാൽ അത് നെഗറ്റീവാണ്. നമുക്ക് ദേഷ്യം വരുമ്പോൾ കേൾക്ക കേട്ടു നിൽക്കുന്ന ആളുകൾക്കും അത് നെഗറ്റീവ് ഫോം ചെയ്യാൻ തുടങ്ങും. നമ്മളൊരാളെ ചീത്ത പറഞ്ഞാൽ കേൾക്കുന്ന ആൾക്കും നമുക്കും അത് ഒരുപോലെ ആയിരിക്കാം. നമ്മളെല്ലാവരും ചിരിച്ചും സ്നേഹിച്ചും നിൽക്കുമ്പോഴായിരിക്കും നമുക്ക് എന്താണ് സന്തോഷം ഉണ്ടാവുക. അപ്പോഴാണ് നമ്മൾ അവരോടും ആ രീതിയിൽ പെരുമാറാൻ തുടങ്ങുക. അപ്പൊ നെഗറ്റീവ് ചിന്തകളും തോട്ട്സുകളും വിചാരങ്ങളും വികാരങ്ങളൊക്കെ നമ്മുടെ മനസ്സിലും ജീവിതത്തിലും എന്താണ് ദുഷ്പ്രവണതകൾ ഉണ്ടാക്കും. ഒരാളെന്തെങ്കിലും പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടില്ലേ ഒരുടനെ ഒരടി കൊടുക്കും. അത് പല ആപത്തുകളിലും സംഭവിക്കുന്നുണ്ട്, അല്ലേ? പലരും കേട്ടിട്ടില്ലേ, ഒരു കടയിൽ നിന്ന് അമ്പത് പൈസ വാങ്ങിച്ചപ്പോ തന്നെ കത്തിക്കുത്തുണ്ടായി, കുത്തി മരിച്ചു, കൊന്നു കൊന്നു, അല്ലെങ്കിൽ കൊല കൊല ചെയ്തു എന്നൊക്കെ. അപ്പോ നമ്മളുടെ ശരീരത്തിലെ പ്രവർത്തനങ്ങളെ, ദുഷ്പ്രവണതകളെയൊക്കെയാണ് രോഗങ്ങളായിട്ട് അകറ്റാനുള്ളൊരു ദുർമന്ത്രം. നമുക്ക് രോഗങ്ങളുണ്ട്, അസുഖങ്ങളുണ്ട്, നമ്മുടെ മനസ്സിന്റെ ശാരീരിക പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല. അങ്ങനെ വരുമ്പോ അതിനെ അകറ്റാനുള്ള ഒരു ദുർഗാ മന്ത്രം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിങ്ങൾക്കുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരവും അതാണ്. ഒരുവിധമുള്ള ഒരു ഒരു തൊണ്ണൂറ്റി ആറ് ശതമാനം, ബാക്കി നാല് ശതമാനം നിൽക്കട്ടെ, തൊണ്ണൂറ്റി ആറ് ശതമാനം പ്രശ്നങ്ങൾക്കും നമ്മൾ ബാക്കിയെല്ലാം അനുകൂലമാണെങ്കിൽ നമ്മളുടെ ഈ പ്രശ്നങ്ങൾക്ക് എന്താണ് ഒരു പരിഹാരമാണ്. മനസ്സിന് ആശ്വാസവും പകരുന്ന ഒരു അത്ഭുത ശക്തിയുള്ള ഒരു മന്ത്രമാണ് നമ്മൾ ഈ പറയാൻ പോകുന്ന മന്ത്രം. ഈ മന്ത്രം യഥാവിധി നിങ്ങൾ വേണ്ട പോലെ എല്ലാ ദിവസവും പാരായണം ചെയ്താൽ അല്ലെങ്കിൽ ജപിച്ചാല് തീർച്ചയായിട്ടും ഈ നവാക്ഷരി മന്ത്രം കൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് ദോഷങ്ങൾ മാറിയിട്ടുണ്ടാവും. നെഗറ്റീവ് ചിന്തകൾ കൊണ്ടുണ്ടാവുന്ന രോഗങ്ങള്, മനസ്സിന്റെ അസ്വസ്ഥതകള്, നിങ്ങളുടെ ചുറ്റുപാടിലും വർക്ക് ചെയ്യുന്ന നിങ്ങളുടെ ഓറ തന്നെ മാറും. അതായത് നിങ്ങളുടെ നിങ്ങളുടെ ഉള്ളില് നിങ്ങളെ വ്യാപിച്ചിരിക്കുന്ന ഈ ബാഡ് ചീത്ത ഓറയുണ്ടല്ലോ, ആ ഓറ തന്നെ പൊട്ടിച്ച് നിങ്ങൾക്കൊരു പോസിറ്റീവ് തോട്ട്സിലേക്കും നല്ലൊരു ഇതിലേക്കും നിങ്ങൾക്ക് പുറത്തേക്ക് വരാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന ഒരുവിധമുള്ള എല്ലാ കാര്യങ്ങളിലും അഭിവൃദ്ധിക്ക്, സാമ്പത്തിക ഉന്നമനത്തിന് ഒക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു സംഗതി നമുക്ക് പിന്നെ എല്ലാ മനുഷ്യന് സാധാരണ വേണ്ടതാണല്ലോ മികച്ച ലൈംഗിക ജീവിതം. അതിൽ ബുദ്ധിമുട്ടുണ്ടാവുന്നവർക്ക്, അങ്ങനെ പഠിക്കാൻ ഉന്നത വിദ്യാഭ്യാസത്തിന് തടസ്സം നിൽക്കുന്നവർക്ക് സർവകാര്യ വിജയം. ഇതിൽ ഏതാണോ നിങ്ങൾക്ക് ആവശ്യം, ഈ നവാക്ഷരി മന്ത്രം നമ്മൾ ജപിക്കുമ്പോൾ ഈ പറയുന്ന കാര്യത്തിൽ ഏതാണോ നിങ്ങൾക്ക് ആവശ്യം, ഇനി ഇതെല്ലാം കൂടെ ഉണ്ടെങ്കിലും കുഴപ്പമില്ല, ചെയ്തോളാം. ഇനി ഒന്നോ രണ്ടോ കാര്യങ്ങൾ മാത്രമേ നിങ്ങൾക്ക് തൽക്കാലം നടക്കാത്തുള്ളെങ്കിൽ അതിനു വേണ്ടിയിട്ടാണെങ്കിൽ പോലും ഈ നവാക്ഷരി മന്ത്രം നിങ്ങൾ മനസ്സിൽ ഏതാണ് എന്ന് മനസ്സിൽ വിചാരിച്ച് ആ കാര്യം നടക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യുക. പിന്നെ പ്രത്യേകിച്ച് പറയുന്നൊരു കാര്യമുണ്ട്, യൂണിവേഴ്സിൻ്റെ ഒരു പ്രത്യേകതയാണത്. അത് അസ്ട്രോളജിക്കൽ ആണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും നമ്മൾ അറിയേണ്ടത്, ഒരേ സമയം പത്ത് കാര്യങ്ങളും നമ്മൾ ആഗ്രഹിക്കരുത്. ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പൊ ഉദാഹരണം നമുക്കൊരു വീട് വേണം, അല്ലെങ്കിൽ വീടിന്റെ കടം തീരണം, അല്ലെങ്കിൽ നമുക്ക് മറ്റേതെങ്കിലും സാഹചര്യ സാഹചര്യങ്ങൾ വേണം, മറ്റേതെങ്കിലും സംഗതികൾ വേണം, വിവാഹം നടക്കണം, ഒരാളെ നമ്മൾ ആഗ്രഹിക്കുന്നു, ആ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ കാര്യമാണ് നമുക്ക് വേണ്ടതെങ്കിൽ ആ പർട്ടിക്കുലർ കാര്യത്തെ മാത്രം നമ്മൾ മുൻനിർത്തി നമ്മൾ അതിനെ മാത്രം ഗോൾ സെറ്റ് ചെയ്തിട്ട് നമ്മൾ സ്വപ്നം കാണുക, ഡ്രീം കാണുക, വിഷ്വലൈസ് ചെയ്യുക. അപ്പൊ നമ്മൾ ഈ ചെയ്യുന്ന പ്രവർത്തനത്തോടൊപ്പം ഈ മന്ത്രങ്ങളും കൂടെ ജപിക്കുമ്പോൾ തീർച്ചയായിട്ടും, അതാണ് പറഞ്ഞത്, എത്രത്തോളം കാര്യങ്ങളുണ്ടെങ്കിലും ഉന്നമനത്തിന്, പഠനത്തിന്, ഉന്നത വിദ്യാഭ്യാസത്തിന് വേണോ, സാമ്പത്തികം വേണോ, മികച്ച ലൈംഗിക ജീവിതം വേണോ, മികച്ച കുടുംബജീവിതം വേണോ, ശത്രുക്കൾ ഇല്ലാണ്ടാവണം, എന്താണോ വേണ്ടതെന്ന് വെച്ചാൽ പ്രത്യേക പർട്ടിക്കുലർ കാര്യം നമ്മൾ മനസ്സിൽ കണ്ടുകൊണ്ട് അതിനുവേണ്ടി നമ്മൾ ഈ ദുർഗ നവാക്ഷരി മന്ത്രം, ഈ മന്ത്രത്തെ നമ്മൾ പാരായണം ചെയ്താല് നമുക്ക് തീർച്ചയായിട്ടും ഈ ശക്തിയേറിയ ദുർഗാ മന്ത്രം കൂടിയാണത്. ദുർഗാ മന്ത്രം നിത്യവും, ഇനി എങ്ങനെയാണ് എന്ന് കൂടെ പറഞ്ഞുതരാം, നിത്യവും നൂറ്റി എട്ട് തവണ ഉം നൂറ്റിയെട്ട് തവണ ഈ ദുർഗാ മന്ത്രം, നവാക്ഷരി മന്ത്രം ജപിക്കുക. വിജയം സുനിശ്ചിതമാണ്, ഉറപ്പാണ്. നിങ്ങൾ വിജയിച്ച കാര്യത്തിൽ, നിങ്ങൾക്ക് വിചാരിച്ച കാര്യത്തിൽ വിജയിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. എങ്ങനെയാണ് നമ്മൾ ഈ നവാക്ഷരി മന്ത്രം ജപിക്കേണ്ടത് എന്ന് ഞാൻ പറഞ്ഞു തരാം. അത് ചെയ്യേണ്ടത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല്, ദുർഗാദേവിയുടെ ഇഷ്ടദിനമാണ് വെള്ളിയാഴ്ച ദിവസം. വെള്ളിയാഴ്ച ദിവസം ദേവിയുടെ ഇഷ്ടദിനമാണ് വെള്ളി, ദുർഗാദേവിയാണ് വെള്ളിയാഴ്ച. അപ്പൊ അന്ന് വടക്കോ കിഴക്കോ അഭിമുഖമായിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക. രാവിലെ നിങ്ങൾ ഒന്നുകിൽ കിഴക്കോട്ട്, ഇനി കിഴക്കോട്ട് ഇരിക്കാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു വടക്കോട്ടായാലും കുഴപ്പമില്ല, പടിഞ്ഞാട്ടോ തെക്കോട്ടോ യാതൊരു കാരണവശാലും തിരിഞ്ഞിരുന്ന് നിർബന്ധമായിട്ടിരുന്ന് നാമം പാരായണം ചെയ്യരുത്. അപ്പൊ വടക്കോട്ടോ കിഴക്കോട്ടോ തിരിഞ്ഞിരുന്ന് അതിരാവിലെ നിങ്ങൾ ഈ മന്ത്രം നൂറ്റിയെട്ട് തവണ ഏതാണ്ട് ഒരു ഇരുപത്തിയൊന്ന് ദിവസക്കാലത്തോളം നിങ്ങൾ ജപിക്കാം. ഇനി ഇരുപത്തിയൊന്ന് ദിവസം നിങ്ങൾക്ക് ജപിക്കാൻ സാധിച്ചില്ല എങ്കിൽ, ഇരുപത്തൊന്ന് ദിവസം തുടർച്ചയായിട്ട് ജപിക്കാൻ സാധിച്ചില്ല, അതിന് ഉള്ളിൽ എന്തെങ്കിലും മാറ്റം വന്നു എങ്കിൽ വീണ്ടും ഇരുപത്തൊന്ന് ദിവസം കണ്ടിന്യൂ ചെയ്യുക. കഴിയുന്നതും തൊണ്ണൂറ് ദിവസം നിർബന്ധമായിട്ട് നിങ്ങൾ ഈ മന്ത്രത്തെ ഇടതടവില്ലാതെ പാരായണം ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്തിനെയാണോ നിങ്ങൾ പർട്ടിക്കുലറായിട്ട് എയിം ചെയ്തിരിക്കുന്നത് ആ ആഗ്രഹം നമുക്ക് സാധിക്കും. അത് നമുക്ക് സാധിച്ചെടുക്കാനും സാധിക്കും. അത്രയ്ക്ക് ശക്തിയുള്ള ഒരു മന്ത്രമാണ് ദുർഗാ മന്ത്രമാണ് നവാക്ഷരി മന്ത്രം. മന്ത്രം ഏതാണെന്ന് നോക്കുക, ശ്രദ്ധിച്ച് കേട്ടോളാം. ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ടായേ വിച്ചേ നമ. ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ടായേ വിച്ചേ നമ. അതാണ് നമ്മുടെ ഈ നവാക്ഷരി ദുർഗാ മന്ത്രം. നിങ്ങൾ ഇരുപത്തൊന്ന് ദിവസം നൂറ്റിയെട്ട് തവണ ജപിക്കുക.